കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി സംസ്ഥാന സർക്കാർ ഇന്ന് സമരം സംഘടിപ്പിച്ചു. തിരുവനന്തപുരം പാളയത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ സത്യഗ്രഹ സമരം പുരോഗമിക്കുകയാണ്. വൈകിട്ട് അഞ്ചു മണിവരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. അവസാന മൂന്ന് മാസം സംസ്ഥാനത്തിന്റെ വിഹിതം പകുതിയിലധികം വെട്ടിക്കുറച്ചെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. കേന്ദ്രത്തിൽ നിന്ന് പന്ത്രണ്ടായിരം കോടി രൂപയാണ് കിട്ടേണ്ടത്. അയ്യായിരത്തി തൊള്ളായിരം കോടി രൂപ നിഷേധിച്ചു. പ്രധാനമന്ത്രിയുടെ പേരിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ പോലും കേരളത്തിന് തടയപ്പെടുന്നുവെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു.
കേന്ദ്രത്തിലെ ഭരണകക്ഷി ബി ജെ പി കേരളത്തിന്റെ താല്പര്യം ഒരു തരത്തിലും ഉയർത്താൻ കേന്ദ്ര ഭരണകക്ഷി എന്ന നിലക്ക് തയ്യാറല്ല. യു ഡി എഫ് കോൺഗ്രസും മുന്നണി എന്ന നിലക്ക് യു ഡി എഫ്. നിർഭാഗ്യവശാൽ ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനത്തിനെതിരെ ശബ്ദമുയർത്താൻ അവർ തയ്യാറല്ല. കേന്ദ്ര ഭരണാധികാരികൾ വിവേചനപരമായാണ് നമ്മുടെ അവകാശങ്ങൾ കവരുന്നത്, പിടിച്ചു പറിക്കുന്നത്. ഈ അവസാന മാസത്തെ ചെലവുകൾ ഇതിലാണ് അയ്യായിരത്തി തൊള്ളായിരം കോടി രൂപ ഒരു നീതീകരണവുമില്ലാതെ നിഷേധിച്ചിരിക്കുന്നത്.
ബി ജെ പിക്കെതിരെ Pinarayi Vijayan സമരം ചെയ്യുന്നത് തമാശയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആളെ പറ്റിക്കലാണ് ഇന്നത്തെ സമരം. ജലീൽ പോയാൽ അതിവിനയം കാണിക്കുന്നവരാണ് സമരം നടത്തുന്നതെന്നും പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം.
ഇവര് ഡൽഹിയിൽ ചെന്നാൽ Narendra Modi യുടെ മുന്നിലും അമിത്ഷായുടെ മുന്നിലും ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഭരണകൂടമാണുള്ളത്. അതിൻ്റെ കൂടെ ഞങ്ങളില്ല സമരം ചെയ്യാൻ. അവര് പുറത്ത് സമരം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയും അകത്തുപോയി മോഡിയും അമിത്ഷായും പറയുന്ന പേപ്പറിൽ ഒപ്പുവെച്ചു കൊടുക്കുകയും ചെയ്യുന്ന സർക്കാരാണിത്. ഇവരുടെ കൂടെ കൂടി പോയാൽ, സമരം ചെയ്യാൻ പോയാൽ ഞങ്ങൾ കൂടി വഷളാവും. ഇവർക്ക് ഒരുപാട് കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പരസ്പര ബാന്ധവമാണ് ബി ജെ പി നേതൃത്വവും സംസ്ഥാനത്തെ സി പി എം നേതൃത്വവും. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം.
ഡി പ്രമേഷ് കുമാർ കൂടി നമുക്കൊപ്പം ഈ സമരവുമായി ബന്ധപ്പെട്ടു, ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിലുമുള്ള വിലയിരുത്തലുമായിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പത്തു വർഷമായി കേരളവും കേന്ദ്രവും ഭരിക്കുന്ന ഒരേ സർക്കാരാണ്, മാറ്റമില്ല. കേന്ദ്രം അവഗണിക്കുന്നു സംസ്ഥാനത്തെ എന്ന് പറയാൻ തുടങ്ങിയിട്ടും കുറെ വർഷങ്ങളായി. ഇനിയിപ്പോ രണ്ടു മാസം കൂടെയുള്ളൂ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ. ഇത്രയും കാലതാമസം വേണ്ടിയിരുന്നു ഇങ്ങനെ ഒരു സത്യാഗ്രഹ സമരത്തിലേക്ക് സർക്കാരിന് കടക്കാൻ?
അല്ല, ഇത് ആദ്യത്തെ സമരമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫെബ്രുവരിയിൽ ഡൽഹിയിൽ മുഖ്യമന്ത്രിയും അതെ മന്ത്രിമാരും ജനപ്രതിനിധികളും പാർലമെന്റ് അംഗങ്ങളെല്ലാം സമരം നടത്തിയിരുന്നു.
ആ അവിടെ നേരെ പോയി. പക്ഷേ
പിന്നെ നിയമപരമായ ചില വ്യവഹാരങ്ങൾ നടത്തിയിരുന്നു, സുപ്രീം കോടതി സമീപിച്ചിരുന്നു. ഇത് നേരത്തെ തന്നെ കേരളം സംസ്ഥാനവും കേന്ദ്രവും രണ്ട് മറ്റ് വ്യത്യസ്ത പാർട്ടികൾ ഭരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു എല്ലാ കാലത്തും കേൾക്കുന്ന ഒരു പരാതിയാണ് കേന്ദ്ര അവഗണന എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഇത് അതി വളരെ രൂക്ഷമായിട്ടുള്ള ഒരു അവഗണനയാണ്, അല്ലെങ്കിൽ കേന്ദ്രം വെട്ടിക്കുറ വരുത്തുന്നു എന്നുള്ള ഒരു പരാതിയാണ് സംസ്ഥാനത്തിലുള്ളത്. അത് ചില കാര്യങ്ങൾ നോക്കുമ്പോൾ ശരിയുമാണ്. എന്തെന്ന് വെച്ചാൽ പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, കേന്ദ്ര വിഹിതം സംബന്ധിച്ച്, കേന്ദ്ര നികുതി വിഹിതം ഗ്രാന്റ് സംബന്ധിച്ച്, പിന്നെ അതുപോലെ തന്നെ പദ്ധതി വിഹിതം സംബന്ധിച്ച്, അതുപോലെ തന്നെ കടമെടുപ്പ് പരിധി. ഇപ്പോൾ ഈ കേന്ദ്ര പദ്ധതി വിഹിതം സംബന്ധിച്ചിട്ടുള്ളത് പറഞ്ഞാൽ അത് ഒരുപക്ഷെ കേരള സംസ്ഥാനത്തിൻ്റെ ഉള്ള ചില പ്രത്യേകതകൾ കാരണം, ചില വികസന ഇൻഡെക്സിലൊക്കെ തന്നെ കേരളത്തിനുള്ള മെച്ചം കാരണം ഇതിൻ്റെ മാനദണ്ഡങ്ങൾ വരുത്തുന്ന മാറ്റങ്ങൾ അനുസരിച്ചിട്ട് കേരളത്തിന് കാലാകാലങ്ങളായി കുറേ കാലമായി തന്നെ കേരളത്തിന് കിട്ടുന്ന പദ്ധതി വിഹിതത്തിൽ വെട്ടിക്കുറവ് വരികയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന ഗ്രാന്റ് വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ സംസ്ഥാനത്തിന് കൈമാറേണ്ട പദ്ധതി വിഹിതമെല്ലാം ഇതിലൊക്കെ തന്നെ ഇപ്പോഴത്തെ പിന്നെ എൻ ഡി എ സർക്കാർ ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികളെല്ലാം ഒരു ബ്രാൻഡിങ് ഏർപ്പെടുത്തുകയാണ്. കേന്ദ്രത്തിൻ്റെ ബ്രാൻഡിങ് അത് നാൽപ്പത് ശതമാനം സംസ്ഥാനങ്ങൾക്ക് വിഹിതമുള്ള പദ്ധതികൾക്ക് പോലും അവർ ബ്രാൻഡിങ് ഏർപ്പെടുത്തുകയാണ്. അപ്പോൾ ആ ബ്രാൻഡിങ് നടപ്പാക്കിയാൽ മാത്രമേ അതിലെ വിഹിതം നൽകുകയുള്ളൂ എന്നുണ്ട്. എന്ന് മാത്രമല്ല, ഒരു പദ്ധതി ചേർന്നില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു പദ്ധതികളുടെ കുടിശ്ശിക പോലും തടഞ്ഞു വെക്കുന്ന രീതിയുണ്ട്. ഇപ്പോൾ പി എം ശ്രീ പദ്ധതി നമുക്കറിയാം, അതിനകത്ത് ആദ്യം ഒപ്പുവെച്ചു, പിന്നീട് അതൊന്ന് പിന്മാറി. പി എം ശ്രീയിൽ ഒപ്പുവെച്ചാൽ മാത്രമേ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പണം നൽകൂ എന്ന നിലപാട് വരെ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കേന്ദ്രത്തിന് സംസ്ഥാനത്തിന് കിട്ടേണ്ട ഏതാണ്ട് അമ്പത്തേഴായിരം കോടി രൂപ ശരിക്കും വെട്ടിക്കുറവ് വന്നിരിക്കുന്നു എന്നുള്ളത് സംസ്ഥാനം പറയുന്നതിൽ ഒരു അർത്ഥത്തിൽ ശരിയാണ്. മറ്റൊന്ന്, ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ തനത് വരുമാനത്തിലെ ഒരു പരിധിക്കപ്പുറമൊന്നും നമുക്ക് സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. നികുതി വരുമാനം വർദ്ധിക്കുന്നു എന്നുള്ള സത്യമാണ്. എങ്കിലും അപ്പോൾ സ്വാഭാവികമായിട്ട് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിന് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. അത് എൽ ഡി എഫ് ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും ഒരു എൺപത് മുതൽ ഒരു സാമ്പത്തിക കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ധനക്കമ്മിയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത് എന്നുള്ളത് ഈ രംഗത്ത് ഈ സംസ്ഥാനത്തിൻ്റെ ഫിനാൻസ് ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ സംസ്ഥാനം ഇപ്പോൾ പുതിയ ചില പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇലക്ഷന് മുമ്പായിട്ട്, തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് രണ്ട് കാരണങ്ങളാണ് ഇപ്പോൾ സമരമുഖത്ത് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും എത്തിക്കാനുള്ള പ്രധാന കാരണം. ഒന്ന്, സ്വാഭാവികമായിട്ടും സംസ്ഥാന കേന്ദ്രത്തിനെതിരെ നടത്തുന്ന ഈ ഈ ആരോപണം അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ കാര്യങ്ങൾ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത്. മറ്റൊന്ന്, രാഷ്ട്രീയമായി യു ഡി എഫിനെ ആക്രമിക്കുക എന്നുകൂടി.
അതാണ് ഏറ്റവും പ്രധാനം. അതാണ്, അതായത് ഈ പറഞ്ഞതുപോലെ ഈ കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു. അത് കണക്കുകൾ തന്നെ നോക്കുമ്പോൾ ആ അവഗണനയും ദുരന്തമുണ്ടായപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള സമീപനം, മഹാമാരി ഉണ്ടായപ്പോൾ ഉണ്ടായിട്ടുള്ള സമീപനം, ഇന്നിപ്പോ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ Narendra Modi ക്ക് ആ ഗുജറാത്തിലെല്ലാവരും സഹായിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan സംസാരിക്കുന്ന സാഹചര്യമുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ അംഗീകരിക്കുന്നു, ആ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇന്നിപ്പം മാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധ അട്രാക്ട് ചെയ്തിട്ടുള്ള ഒരു വിഷയമെന്ന് പറയുന്നത് അവിടെ ആർ യു ഡി എഫിനെതിരായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങൾ. ആവശ്യം വന്നാൽ അപ്പോൾ ആർ എസ് എസിന്റെ ആടയാഭരണങ്ങൾ എടുത്തണിയാൻ മടിക്കുന്നവരല്ല കോൺഗ്രസ്സുകാരെന്നുള്ള ആരോപണങ്ങൾ. ആ തരത്തിൽ യു ഡി എഫിനെതിരായിട്ടുള്ള നിലവിലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിനെതിരെ പറയാനുള്ള ഒരു വേദിയാക്കി കൂടി മുഖ്യമന്ത്രിയും സർക്കാർ
അല്ല, അത് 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 രാ- രാഷ്ട്രീയമാണ്. അതിനകത്ത് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ നിലപാടും യു ഡി എഫിൻ്റെ നിലപാടിനും പിന്നിൽ രാഷ്ട്രീയമാണ്. കാരണം ആ, സംയുക്തമായി സമരം ചെയ്യുക എന്നുള്ളൊരു ആശയം നേരത്തെ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോൾ എൽ ഡി എഫുമായി ചേർന്നുള്ള സമരത്തിന് തങ്ങളില്ല എന്നുള്ള കാര്യം വളരെ നേരത്തെ തന്നെ യു ഡി എഫ് വ്യക്തമാക്കിയിരുന്നുണ്ട്. സംസ്ഥാനത്തിന് കിട്ടേണ്ട ആ, ഈ ഇത്തരം ആ, അവകാശങ്ങൾ അല്ലെങ്കിൽ വിഹിതത്തിൽ കുറവ് വരുത്തുന്ന കാര്യത്തിലൊക്കെ യു ഡി എഫ് പ്രസ്താവനകളിലൂടെയൊക്കെ പ്രതികരിച്ചുവെങ്കിലും ആ, സ് സ്വാഭാവികമായിട്ട് രാഷ്ട്രീയമായിട്ട് അവർക്ക് എൽ ഡി എഫിനെ ഇത്ര ഇത്തരം കാര്യങ്ങൾ പിന്തുണയ്ക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരുമായിട്ട് ആ, ഒരു ആ, പിന്നെ എന്താ എന്താണ് ചില കാര്യങ്ങളിൽ നീക്കുപോക്ക് ആ, വരുത്തുന്നു, വിട്ടുവീഴ്ച ചെയ്യുന്നു, രാഷ്ട്രീയമായി ബാന്ധവമുണ്ടാക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണല്ലോ പ്രതിപക്ഷത്തിൻ്റെ ഒരു ആ,
അല്ല, കോലീബി സഖ്യത്തെ പറ്റി Pinarayi Vijayan പറയുന്നു. അതേസമയം പ്രതിപക്ഷ നേതാവ് പി എം ശ്രീ പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ പോയാൽ അതിവിനയത്തോടെ പറഞ്ഞ വാക്കുകളൊക്കെ ആ തരത്തിലാണ്, അങ്ങനെ നിൽക്കും ഇവിടുത്തെ സർക്കാർ, ഇവരുമായിട്ട് സമരത്തിലില്ല എന്ന് പറയുന്നു. അപ്പോൾ രണ്ടുപേരും പറയുന്ന ഒരേ കാര്യമാണ്. ആർ എസ് എസുമായിട്ട് കൂടി നിൽക്കുന്നത് യു ഡി എഫ് ആണെന്ന് എൽ ഡി എഫ് പറയുന്നു, എൽ ഡി എഫ് ആണെന്ന് യു ഡി എഫും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സാധാരണക്കാരായിട്ട് ജനങ്ങൾ ഇതിൽ എന്ത് മനസ്സിലാക്കണം എന്നുള്ളതാണ്.
അല്ല, ഇത് രാഷ്ട്രീയമാണെന്ന് വ്യക്തമാവും, എല്ലാവർക്കും മനസ്സിലാവും. ഇത് സംസ്ഥാനത്തിൻ്റെ ആവശ്യം വ്യക്തമാക്കുന്ന ഒരു ആ, സമരമുഖം ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അതോടൊപ്പം തന്നെ അതിനകത്ത് യു ഡി എഫിനെതിരായിട്ടുള്ള ആരോപണവും U D F L D എഫിനെതിരെ ഉന്നയിക്കുന്ന ആരോപണമല്ല, രാഷ്ട്രീയമാണ്. അതിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും രണ്ട് മുന്നണികളുടെയും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്ന വാദങ്ങളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഇപ്പോൾ ഈ സാമ്പത്തിക പ്രശ്നം രൂക്ഷമാകാനുള്ള സാധ്യത ഇനിയും കൂടുതലാണ്. കാരണം ഇപ്പോൾ തന്നെ ആ, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ചില ക്ഷേമ പദ്ധതികളുണ്ട്.
അതെ,
ഇപ്പോൾ പെൻഷൻ, ക്ഷേമ പെൻഷൻ വർധനവ്, സ്ത്രീ സ്ത്രീ സുരക്ഷ ഒരു പെൻഷൻ, അതുപോലെ തന്നെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്നൊക്കെ പറഞ്ഞ ചില പദ്ധതികളുണ്ട്.
സ്ത്രീകൾക്ക്
അതോ അതുപോലെ തന്നെ ഏഹ്, ക്ഷേമ പെൻഷൻ വർധനവ് വീണ്ടും വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. എത്രത്തോളം ശരിയെന്ന് അറിയുന്നില്ല. അതോടൊപ്പം തന്നെ ഏഹ്, ജീവനക്കാരുടെ, സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അവരുടെ ശമ്പളവും പെൻഷനും വർദ്ധിപ്പിക്കുന്ന ആ, ഒരു ശമ്പള പരിഷ്കരണ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ അത് മാർച്ചിൽ തന്നെ ജീവനക്കാർക്ക് ലഭ്യമാവുന്ന തരത്തിൽ ശമ്പളം പരിഷ്കരിക്കും എന്ന് കേൾക്കുന്നു. എത്രമാത്രം അത് ഉടൻ ഉണ്ടാവുമോ എന്നറിയത്തില്ല. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ തന്നെ സംസ്ഥാനത്തിൻ്റെ തനത് വരുമാനത്തിൻ്റെ ഏതാണ്ട് നല്ലൊരു ഭാഗം ശമ്പളത്തിനും പെൻഷനും ചെലവഴിക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും സ- സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലേക്കായിരിക്കും പോവുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ വർദ്ധിച്ച ആവശ്യങ്ങളും ക്ഷേമ പെൻഷനുകൾക്കും വേണ്ടി സംസ്ഥാനം പണം ആ, കണ്ടെത്തുക എന്നുള്ള കാര്യം ഒരു ഒരു പ്രതിസന്ധി തന്നെയാണ്.
വിനിയോഗിക്ക അതെ,
സ്വാഭാവികമായിട്ട് ആ വിഷയങ്ങളടക്കം ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുൻപിൽ മുന്നോടിയായിട്ട് ജനങ്ങളുടെ മുന്നിൽ വെക്കുക എന്നുള്ളതാണ് എൽ ഡി എഫ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്, അതിൽ തർക്കങ്ങളൊന്നുമില്ല. ഒപ്പം തന്നെ ഇന്ന് നടത്തിയിട്ടുള്ള ഈ സത്യഗ്രഹ സമരം എന്ന് പറയുന്നത് അത് പല കോണിൽ പലതരത്തിൽ കേരളമാകെയും അതിനെ ഏറ്റെടുക്കുകയും അത് അതിനുവേണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ അവിടെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ പറയാനായി സംസ്ഥാനത്തിനുള്ളിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ആരോപണങ്ങൾ പറയാനായിട്ടുള്ള ഒരു വേദിയായി മാത്രം ആ തലത്തിലേക്ക് ഇന്നത്തെ സത്യഗ്രഹ സമരം അടയാളപ്പെടുത്തുന്നു എന്നുള്ളതാണ്.